ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഗാസയിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം നാളെ തന്നെ ആരംഭിക്കും. 2000ത്തോളം ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ നടപ്പിലാക്കുക. 10 വയസ്സിന് താഴെയുള്ള 6.40 ലക്ഷം കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകുന്നത്. ഇതിനായി 1.26 ദശലക്ഷം ഡോസ് വാക്സിൻ ഗാസയിൽ എത്തിച്ചിട്ടുണ്ട്. 90% കുട്ടികൾക്കും വാക്സിൻ നൽകാനാണ് ലോകാരോഗ്യ സംഘടന ലക്ഷ്യമിടുന്നത്. 2 ഡോസ് തുള്ളിമരുന്നാണ് ഓരോ കുട്ടിക്കും നൽകുന്നത്. 4 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും വാക്സിൻ നൽകണമെന്നും ഗാസയിലെ UN വക്താവ് ലൂയിസ് വാട്രിഡ്ജ് പറയുന്നു. 25 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഗാസയിൽ വീണ്ടും പോളിയോ രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെയാണ് അടിയന്തരമായി വാക്സിനേഷൻ നടപ്പിലാക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത്. പോളിയോ ബാധിച്ച 10 മാസം പ്രായമുള്ള അബ്ദുൾ റഹ്മാൻ അബു അൽജിദിന്റെ ശരീരം തളർന്ന നിലയിലാണ്. ഗാസയിൽ ഏറ്റുമുട്ടൽ തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ജനിച്ച ഈ കുട്ടിക്ക് വാക്സിൻ നൽകിയിരുന്നില്ല. വാക്സിനേഷന്റെ 3 ദിവസം താൽക്കാലികമായി ആക്രമണം നിർത്താമെന്ന് ഇസ്രയേലും സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണം മൂലമാണ് ഗാസയിൽ വാക്സിനേഷൻ മുടങ്ങിയത്. 10 മാസമായി തുടരുന്ന ആക്രമണത്തിൽ ഗാസയിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പൂർണ്ണമായും നശിച്ചതോടെയാണ് വീണ്ടും പോളിയോ വൈറസ് കണ്ടെത്തിയത്. അതേസമയം അനിശ്ചിതത്വങ്ങൾക്ക് ഒടുവിൽ gaza മധ്യസ്ഥ ചർച്ചകൾക്ക് വീണ്ടും ദോഹയിൽ കേന്ദ്രീകരിക്കുന്നു. കരാർ സാധ്യമാക്കുന്നതിന് ഖത്തർ തലസ്ഥാനത്ത് പ്രാരംഭ ചർച്ചകൾ തുടങ്ങിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് നിലച്ച gaza സമാധാന ചർച്ചകൾ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് പുനരാരംഭിച്ചിരിക്കുന്നത്. ദോഹയിൽ നടന്ന ആദ്യഘട്ട ചർച്ചയിൽ പുരോഗതി ഉണ്ടാകുകയും ചെയ്തിരുന്നു. മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെയും UN സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന്റെയും അടിസ്ഥാനത്തിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു തീരുമാനം. എന്നാൽ കെയ്റോയിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചയിൽ കാര്യമായ മുന്നേറ്റമൊന്നും ഉണ്ടായില്ല. ഇതിനെ തുടർന്ന് അനിശ്ചിതത്വത്തിലായ മധ്യസ്ഥ ശ്രമങ്ങളാണ് ദോഹയിൽ വീണ്ടും പുനരാരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽത്താനിയും അമേരിക്കൻ പ്രസിഡന്റിന്റെ മിഡിൽ ഈസ്റ്റ് അഡ്വൈസർ ബ്രെറ്റ് മക്കർക്കും കൂടിക്കാഴ്ച നടത്തി. പ്രാരംഭ ചർച്ചകളാണ് തുടങ്ങിയത് എന്ന് അസോസിയേറ്റ് പ്രസ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ബന്ധപ്പെട്ട് ഖത്തർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടാതെ ബോംബുകളും ഷെല്ലുകളും നിറഞ്ഞ ആകാശത്തിന് താഴെ തങ്ങൾ എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ നൽകുമെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency UNRWA ചോദിച്ചു. ആക്രമണ പശ്ചാത്തലത്തിൽ UN office പ്രവർത്തനം നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് വാക്സിൻ വിതരണം പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഗാസയിൽ പോളിയോയ്ക്ക് എതിരെ വൻതോതിലുള്ള വാക്സിനേഷൻ ക്യാമ്പയിൻ ഉടൻ ആരംഭിക്കേണ്ടതുണ്ടെന്നും അതിനായി താൽക്കാലിക യുദ്ധവിരാമം ആവശ്യമാണെന്നും ഏജൻസി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകദേശം 1.2 ദശലക്ഷം വാക്സിനുകൾ ഗാസയിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എങ്കിലും എല്ലാ കുട്ടികൾക്കും വാക്സിനേഷൻ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി ഒരാഴ്ച കാലത്തേക്കെങ്കിലും ആക്രമണം നിർത്തിവെക്കണമെന്നും UN agency ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധം തകർത്ത ഗാസയിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞിനാണ് പോളിയോ വൈറസ് ബാധയുണ്ടായത്. ടൈപ്പ് 2 polio virus ബാധിച്ച ഈ കുഞ്ഞിന് കഴിഞ്ഞയാഴ്ച പക്ഷാഘാതം സംഭവിക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് 25 വർഷത്തിനിടെ ഇത്തരമൊരു കേസ് ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് ലോകാരോഗ്യ സംഘടനയും അറിയിച്ചിരുന്നു. ഇതോടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അടിയന്തര പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകണം എന്ന ആവശ്യവുമായി UN ഏജൻസികൾ രംഗത്ത് വരികയായിരുന്നു. News desk, Keralakaumudi.